ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് ഗോൾഡ് സ്റ്റോൺ മൈനിങ് ആണ് കേട്ടോ. ശരിക്കും ഞങ്ങൾ നിൽക്കുന്ന ഈ ഗാനയിൽ രണ്ട് തരത്തിലുള്ള മൈനിങ് ഉണ്ട്. ഒന്ന് സ്മോൾ സ്കെയിൽ മൈനിങ്ങും ഒന്ന് ലാർജ് സ്കെയിൽ, അതായത് ഡീപ്പ് മൈനിങ്. അതിലൊരു മൈനിങ് ആണ് ഇത്. കുഴി കുഴിച്ച് അടിയിലേക്ക് പോകും. അല്ലാതെ ഉള്ളൊരു മൈനിങ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മീറ്റർ 2 മീറ്റർ മണ്ണ് JCB വെച്ച് മാന്തി ആ മണ്ണ് വെള്ളമൊഴിച്ച് അരിച്ച് അതിൽ തരി ഉണ്ടാവും ഗോൾഡിൻ്റെ. ആ തരി അരിച്ച് വേർതിരിച്ചെടുക്കുന്ന മൈനിങ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു താഴത്തിലേക്ക് നേരെ കുത്തനെ കുഴിച്ചിട്ട് പിന്നെ അവിടുന്ന് എൽ ഷേപ്പിൽ തുരങ്കം മാതിരി ഇവരിങ്ങനെ കുഴിച്ച് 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 പോകും മണ്ണിൻ്റെ അടിയിൽ കൂടെ. അപ്പം മണ്ണിൻ്റെ ഉള്ളിൽ നമുക്ക് ശ്വാസവും കാര്യങ്ങളൊന്നും കിട്ടില്ല, പിന്നെ ചൂടുമായിരിക്കും. അതിനാണ് ദാണ്ട് ഈ പൈപ്പ് ഇട്ടിരിക്കുന്നത്. ഈ ഓസി കൂടിയാണ് തണുത്ത കാറ്റ് അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഓക്സിജൻ്റെ പ്രശ്നം വരില്ല. ചൂടുണ്ട്, എന്നാലും ചൂടിന് ചെറിയൊരു ശമനം കിട്ടും. ഇതിപ്പോൾ അവർ കുത്തനെ കുഴിച്ച് കഴിഞ്ഞിട്ട് എൽ ഷേപ്പിൽ തുരങ്കം പോലെ കുഴിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. മണ്ണ് താഴത്തേക്ക് ഇടിഞ്ഞ് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കമ്പുകൾ ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് അടിച്ച് കുത്തി വെക്കും. ഇല്ലെങ്കിൽ താഴത്തേക്ക് മണ്ണിടിഞ്ഞ് വീണാൽ ഇവർ വലിയ അപകടം സംഭവിക്കൂലേ. എന്നിട്ട് ഇനി അങ്ങോട്ടേക്ക് അവരിങ്ങനെ തുരങ്കം പോലെ പണിത് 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 പോകും. മേളിൽ നിന്ന് മണ്ണിടിയാതിരിക്കാൻ വേണ്ടി കയറി പോകാനുള്ള ഈസിക്ക് വേണ്ടിയിട്ട് ചുറ്റും മരം കൊണ്ടാണ് ഇവരിതിങ്ങനെ കവർ ചെയ്തിരിക്കുന്നത്. ഇനി ഇവിടുന്ന് വേണ്ട നേരെ അങ്ങോട്ടേക്ക് തുരങ്കം പോലെ പോവാണ്. ഈ സൈഡിൽ കൂടെ കാണുന്ന ചെറിയ, ഇപ്പോൾ ഇവർക്ക് ഗോൾഡ് കിട്ടി തുടങ്ങിയിട്ടില്ല, ചെറിയ ചെറിയ ഗോൾഡ് സ്റ്റോണാണ് കിട്ടുന്നത്. പക്ഷേ പോകെ പോകെ നല്ല ഗോൾഡ് സ്റ്റോൺ കല്ലുകൾ കിട്ടും. ഇതാ ഈ സൈഡിൽ കൂടെയൊക്കെ കാണുന്ന ചെറിയ ചെറിയ ഗോൾഡിൻ്റെ സ്റ്റോണാണ് ഇരിക്കുന്നത്. ഇതൊക്കെ അവരെടുത്ത് കുറച്ചും കൂടെ മുന്നോട്ട് പോയി. ഇവരിതൊന്നും അല്ല നോക്കുന്നത്, ഇവർ നോക്കുന്ന വലിയ സ്റ്റോണിൻ്റെ വലിയ കൂട്ടം കിട്ടും, അതാണ് ഇവരുടെ ടാർഗറ്റ്. ഇതൊക്കെ ചെറിയ ചെറിയ സ്റ്റോണ് കല്ലുകളാണ് കിട്ടുന്നത്. വലിയ വലിയ കല്ലുകളാണ് ഇവർ ടാർഗറ്റ് ചെയ്യുന്നത്. കാരണം ഇതിന് നല്ല എക്സ്പെൻസ് ഉണ്ട്. ഈ ആൾക്കാരുടെ ശമ്പളവും ഇതിന് AC, മണ്ണ് കുഴിക്കുന്നത്, ഈ സ്ഥലം വാങ്ങുന്നത്, അതിന് നല്ല എക്സ്പെൻസ് ഉണ്ട്. നമ്മുടെ ഈ പിക്കാസും ഈ ഷവലും വെച്ച് മാത്രമാണ് കേട്ടോ ഇവർ ഈ കുത്തി കുത്തി പോകുന്നത്. എന്നിട്ട് ഇതിനകത്തുള്ള മണ്ണ് വേറെ ആൾക്കാർ കൊട്ടയിൽ ചുമന്ന് മേളിലേക്ക് കൊണ്ട് കളയും. അപ്പോൾ നല്ല അത്രയ്ക്ക് കഷ്ടപ്പാട് പിടിച്ച പണിയാണ്. പക്ഷേ സ്റ്റോണ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില സമയത്ത് കിട്ടാതെ ഇരിക്കാം. പക്ഷേങ്കിൽ ഒരു സ്ഥലത്ത് തന്നെ ഇവർ അടുപ്പിച്ചൊരു 4-5 കുഴി കുഴിച്ചിട്ടാണ് എൽ ഷേപ്പിൽ പോകുന്നത്. അപ്പോൾ ഇവർക്ക് ഗോൾഡ് കിട്ടാതിരിക്കത്തില്ല, ഗോൾഡ് എങ്ങനെയായാലും കിട്ടും. അതുപോലത്തെ സ്ഥലങ്ങൾ നോക്കിയിട്ടാണ് ഇവർ ചെയ്യുന്നത്. ഇതിപ്പോൾ തന്നെ ഈ സൈഡിൽ കൂടെ ഗോൾഡിൻ്റെ സ്റ്റോണുകളൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ സ്റ്റോണും ഗോൾഡ് തരികളൊക്കെ നമുക്ക് കാണാം. നല്ല മനക്കെട്ടിയും വേണ്ട ജോലിയാണ് കേട്ടോ. കാരണം ഈ മണ്ണ് ഇടിഞ്ഞ് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ അവിടെ തന്നെ ഇട്ട് കുഴിച്ച് മൂടിയാൽ മതി. കാരണം അത്രയ്ക്ക് അടിയിലേക്കാണ് നമ്മൾ പോയേക്കുന്നത്. മേളിൽ നിന്ന് അത്രയ്ക്ക് മണ്ണ് താഴത്തേക്ക് വീഴും. ഇത് കണ്ടില്ലേ, ഇവർ ഇവിടെ സൈഡൊക്കെ ഒരച്ചൊരച്ചെടുത്ത് പോയിരിക്കുകയാണ്. വളരെ വൃത്തിയായിട്ട് നീറ്റായിട്ടാട്ടോ എടുത്തുകൊണ്ട് പോവുക. മേളിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് എൽ ഷേപ്പിൽ ഇതുപോലെ തൊട്ടപ്പുറത്ത് പാരലായിട്ട് വേറെയും കുഴികൾ പോകുന്നുണ്ട്. അവിടെയും വേറെ ആൾക്കാർ പണിയെടുക്കുന്നുണ്ട്.
അവിടുന്ന് കൊത്തിയെടുക്കുന്ന മണ്ണുകൾ കൊണ്ട് കളയാനുള്ള ഈസിക്ക് വേണ്ടിയിട്ടാണ് ഇവരിതുപോലെ ഈ മരം അടിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെ ഇടിയത്തൊന്നുമില്ല, പക്ഷെ എന്നാലും ഇടിയത്തുമില്ല. എല്ലാവർക്കും പെട്ടെന്ന് പെട്ടെന്ന് കയറി വരാനും കൊണ്ട് കളയാനൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് കണ്ടോ, ആ ഏരിയ ഫുള്ള് ഇവർ ഇവിടുന്ന് മൊത്തം ഈ മണ്ണ് അരിച്ചെടുത്ത് മണ്ണിലെ ഗോൾഡ് എടുത്തു. ഇനിയിപ്പോൾ ഇവർ ഇവിടുന്ന് ആ ഒരു ഏരിയ കുഴിച്ചെടുത്തതിന് ശേഷമാണ് അവിടുന്ന് ഡീപ്പ് മൈനിങ് തുടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ ദാണ്ട ഈ ചെയ്യുന്ന ഡീപ്പ് മൈനിങ്ങിൻ്റെ തൊട്ടടുത്ത് തന്നെ അടുത്ത കുഴി കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് അത് അടുത്തത്, അങ്ങനെ അടുപ്പിച്ച് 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 കുറേ കുഴികൾ കുഴിച്ച് വെച്ചിരിക്കുകയാണ്. ഇതൊന്നും തുടങ്ങിയിട്ടില്ല, ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. താഴത്തേക്ക് അവർ ഡീപ്പായിട്ട് പോയിട്ടില്ല. ഈ ഒരൊറ്റ കുഴി മാത്രമേ ഉള്ളൂ ഡീപ്പായിട്ട് കുറച്ചുകൂടെ താഴത്തേക്ക് ഇറങ്ങിയേക്കുന്നത്. ഇനി കൂടുതൽ ആളുകളെ വെച്ചിട്ട് ഇവരിതെല്ലാം ഒരുമിച്ച് കുഴിച്ചിട്ട് ഒരുമിച്ച് പാരലായിട്ട് എൽ ഷേപ്പിൽ ഇങ്ങനെ കുഴിച്ച് പോകും. അതാണ് ഇവരുടെ പ്ലാന്. അപ്പോൾ ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്നെ ഇനി നെക്സ്റ്റ് ടൈം വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഗോൾഡ് കിട്ടിക്കഴിയുമ്പോഴും വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അന്നേരം പോയിട്ട് ഞാനിതിൻ്റെ കൂടുതൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇങ്ങനെയാണ് stone mining, gold stone mining ചെയ്യുന്നത്. ഇവരുദ്ദേശിക്കുന്നത് ഗോൾഡിൻ്റെ സ്റ്റോണ് മാത്രമാണ് ഇവരുദ്ദേശിക്കുന്നത്. ഈ മണ്ണ്, ഈ കോല് കുത്തിയേക്കുന്ന സ്ഥലത്തൂടെയൊക്കെ ഇവർ തുരങ്കം കുഴിച്ച് പോയിട്ടുള്ള സ്ഥലമാണ്. ഓല വെച്ച് മറച്ചിരിക്കുന്ന കുഴികളിലൊക്കെ ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്. ചൂട് കുറയാൻ വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നതാണ്. എന്തായാലും ഇവരുടെ മൈനിങ് കുറച്ചും കൂടെ ഡീപ്പിലേക്ക് പോയതിന് ശേഷം വന്നിട്ട് ഞാൻ വിശദമായിട്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഗോൾഡ് സ്റ്റോൺ അടക്കം എല്ലാം കാണിക്കാം. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക പുതിയ വീഡിയോകൾക്കായിട്ട്. Bye bye.